നമസ്കാരം, സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്നും വിജയിച്ച് കേന്ദ്രത്തിലേക്ക് പോയിട്ട് തിരിഞ്ഞു നോക്കാത്ത ഒരു മന്ത്രിയാണ് സുരേഷ് ഗോപി എന്നാണ് ഇപ്പോൾ വരുന്ന വിമർശനങ്ങൾ. വയനാട്ടിൽ ഇത്ര വലിയൊരു ദുരന്തമുണ്ടായിട്ടും അദ്ദേഹം ഇതുവരെയും അതിനോടൊന്നും പ്രതികരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വയനാട് ഉരുൾപൊട്ടൽ നടന്നിട്ട് 5 ദിവസം കഴിഞ്ഞിട്ടും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല എന്നാണ് വിമർശനങ്ങൾ ഉയരുന്നത്. രൂക്ഷമായ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഉയർന്നു വരുന്നത്. 2 ദിവസം മുമ്പ് അദ്ദേഹം FaceBook ഇൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് മാത്രം അപ്ലോഡ് ചെയ്തിരുന്നു. ഈ പോസ്റ്റിന് പിന്നാലെ നിരവധി വിമർശനങ്ങൾ കമന്റുകളായും വന്നിട്ടുണ്ട്. ആ ഒരു പോസ്റ്റിന് ചുവടെയായി വിമർശനങ്ങളുടെ ഒരു കൂട്ടം കമന്റുകളാണ് ഇപ്പോഴും വരുന്നത്. തമ്പ്രാൻ അറിഞ്ഞത് ഇപ്പോഴാണ്, ഇന്നെങ്കിലും അറിഞ്ഞല്ലോ, ഹാവ് അങ്ങനെ സുരേഷ് ഏട്ടനൊന്ന് പ്രതികരിച്ചു എന്നൊക്കെ പല രീതിയിലുള്ള കമന്റുകളാണ് വന്നിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഒരുപാട് പേർ അദ്ദേഹത്തെ പിന്തുണച്ചും കമന്റുകൾ ഇടുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ BJP പ്രതിനിധികളായ അമിത്ഷായും രാജീവ് ചന്ദ്രശേഖറും വയനാട് ഉരുൾപൊട്ടലിനെ കുറിച്ച് പ്രതികരിച്ചതും ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കാലാവസ്ഥ മുന്നേ അറിയിച്ചിരുന്നു എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇത്രയും വലിയ ദുരന്തം നടക്കുമ്പോൾ പരസ്പരം പഴിചാരുകയോ കുറ്റപ്പെടുത്തുകയോ അല്ല വേണ്ടത്. അവർക്കൊരു കൈത്താങ്ങായി എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. എന്തായാലും കൈകോർക്കാം വയനാടിനു വേണ്ടി. മറ്റൊരു സ്പെഷ്യൽ സ്റ്റോറിയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
സമ്മാന പെരുമഴ സീസൺ 2 2024. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.